വിനീത വിജി മണിപ്പൂരിൽ നിന്നും തത്സമയം ചേരുകയാണ്. വിനീത വിജി, ഗുഡ് മോർണിംഗ്. വിനീത, യഥാർത്ഥത്തിൽ ഈ കുക്കി താവളത്തിലെത്താനൊക്കെ നമ്മൾ വലിയ ബുദ്ധിമുട്ടിയോ? സാധാരണഗതിയിൽ ഒരു അഭിമുഖം ഇവരുമായിട്ടൊക്കെ തയ്യാറാക്കാൻ അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ചും മെയ്ത്തി കുക്കി വിഭാഗം തമ്മിലുള്ള സംഘർഷം ഈ മണിപ്പൂരിന്റെ സമാധാനം കെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ അത് എങ്ങനെയാണ് ലഭിച്ചത്? എത്രമാത്രം ബുദ്ധിമുട്ടി?
SKN, തീർച്ചയായും SKN, ഈ നമ്മൾ മണിപ്പൂരിൽ വരുമ്പോൾ ഏറ്റവും പ്രധാനമായും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു ഇപ്പോൾ
മേഖലയാണ്. ഈ നമ്മൾ കുക്കി തലവനെ കാണാൻ പോയത് ചുരാചന്ദ്പൂരാണ്. ഈ ചുരാചന്ദ്പൂരിൽ
പോയത് ചുരാചന്ദ്പൂരാണ്. ഈ ചുരാചന്ദ്പൂരിൽ ഈ ഇംഫാലിൽ നിന്ന് 2 കിലോമീറ്റർ നമുക്ക്, ക്ഷമിക്കണം, 2 മണിക്കൂർ നമുക്ക് അങ്ങോട്ടേക്കൊരു യാത്ര
പോകുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായുള്ളത് ഒരു 8ഓ 10ഓ മേഖലകളിൽ നമുക്ക് പരിശോധനകൾ ഉണ്ട് എന്നുള്ളതാണ്. അത് സംയുക്തമായി സേനാ പരിശോധനയുണ്ട്, ആർമിയുടെ പരിശോധനയുണ്ട്, പോലീസിന്റെ പരിശോധനയുണ്ട്. ഇങ്ങനെ ഒരു 8 ഇടങ്ങളിലെ പരിശോധന കഴിഞ്ഞ് നമ്മൾ ഈ ചുരാചന്ദ്പൂർ ബോർഡറിലേക്ക് എത്തുമ്പോൾ അവിടെ ഈ കുക്കികളുടെ തന്നെ വോളണ്ടിയർമാരാണുള്ളത്. അവർ സാധാരണക്കാരായിട്ടുള്ള അവിടെയുള്ള പ്രദേശവാസികളാണ്. പക്ഷെ അവർ കുക്കി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർ നമ്മളെ പരിശോധിക്കും, നമ്മുടെ വാഹനങ്ങൾ പരിശോധിക്കും. ഒപ്പം നമ്മൾ അവർക്ക് പ്രശ്നമുണ്ടാക്കാനല്ല അവിടെ പോകുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ മേഖലകളിലേക്ക് കടത്തിവിടൂ. ഇതിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെയൊക്കെ നമ്മൾ ആ മേഖലയിൽ പോയപ്പോൾ അവർ ഏറ്റവും വലിയൊരു ആശങ്ക പറഞ്ഞിരുന്നത് ആ മേഖലയിൽ
പരിശോധിക്കും, നമ്മുടെ വാഹനങ്ങൾ പരിശോധിക്കും. ഒപ്പം നമ്മൾ അവർക്ക് പ്രശ്നമുണ്ടാക്കാനല്ല അവിടെ പോകുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ മേഖലകളിലേക്ക് കടത്തിവിടൂ. ഇതിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെയൊക്കെ നമ്മൾ ആ മേഖലയിൽ പോയപ്പോൾ അവർ ഏറ്റവും വലിയൊരു ആശങ്ക പറഞ്ഞിരുന്നത് ആ മേഖലയിലെ ഈ ചുരാചന്ദ്പൂരിലെ പോലീസ് സ്റ്റേഷൻ അടക്കം അവിടെ കാലിയായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ പോലീസ് സ്റ്റേഷനിലേക്ക് അടക്കം ഈ കുക്കികളുടെ വോളണ്ടിയർമാരാണുള്ളത്. ആ പോലീസ് സ്റ്റേഷനുകളിൽ പോലീസോ അല്ലെങ്കിൽ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരോ ഇല്ല. ഏതാണ്ട് ആ ഒരു ബോർഡർ വരെ മാത്രമേ ഈ ആർമിയുടെയും സേനയുടെയും ഒക്കെ തന്നെ ഒരു സുരക്ഷിതത്വം നമുക്ക് ഉറപ്പാക്കാൻ കഴിയൂ. അതിനപ്പുറം ആ മേഖലയിലേക്ക് നിങ്ങൾ കടക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ മാത്രം സുരക്ഷ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഒരു റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ മേഖലയിലേക്ക് എത്തിയത്. അവിടെ എത്തിയപ്പോൾ നമ്മളുമായി അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നമ്മൾ അവരുടെ ഒരു അഭിമുഖം ആവശ്യപ്പെട്ടു. അല്ല, ഏറ്റവും പ്രധാനമായി അവർ പറയുന്നത് ഏതാണ്ട് 18 മാസമായി ഈ കുക്കികൾക്ക് നേരെ ഈ മെയ്തൈ വിഭാഗങ്ങൾ ആക്രമണം നടത്തുന്നുവെന്നാണ് അവരുടെ ആരോപണം. ഇതിനെ സർക്കാർ പിന്തുണയ്ക്കുന്നുവെന്നും ഈ TS hockey
ഉണ്ടായിരുന്നു. ആ പല ഡെഡ് ബോഡികൾക്കും തലയില്ലാത്ത നിലയിൽ അങ്ങനെ നിഷ്കരണം കുട്ടികൾ ആളുകളെ, മെയ്തൈ വിഭാഗത്തിലുള്ള ആളുകളെ കൊലപ്പെടുത്തുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നത്. അതിനെപ്പറ്റി നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കുട്ടികൾ സ്ത്രീകളെയോ അല്ലെങ്കിൽ കുട്ടികളെയോ ഒന്നും തന്നെ ടാർഗറ്റ് ചെയ്യില്ല, ഞങ്ങൾ അവരെ ആരെയും ഉപദ്രവിക്കില്ല എന്നാണ് അവർ പറയുന്നത്.
പല ഡെഡ് ബോഡികൾക്കും തലയില്ലാത്ത നിലയിൽ അങ്ങനെ നിഷ്കരണം കുക്കികൾ ആളുകളെ, മെയ്തൈ വിഭാഗത്തിലുള്ള ആളുകളെ കൊലപ്പെടുത്തുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നത്. അതിനെപ്പറ്റി നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കുക്കികൾ സ്ത്രീകളെയോ അല്ലെങ്കിൽ കുട്ടികളെയോ ഒന്നും തന്നെ ടാർഗറ്റ് ചെയ്യില്ല, ഞങ്ങൾ അവരെ ആരെയും ഉപദ്രവിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഏറ്റവും പ്രധാനമായും അവരുടെ ആവശ്യമെന്നുള്ളത് കുക്കികൾക്ക് മാത്രമായി ഒരു സംസ്ഥാനം വേണമെന്നുള്ളതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ആ ആവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുമുണ്ടായിരുന്നു. ആ ആവശ്യവുമായി മുന്നോട്ട് പോകുമെന്നാണ് കുക്കി സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്.
Okay, thank you. Vineetha വിജിയാണ് മണിപ്പൂരിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. മലയാള ടെലിവിഷനിൽ ആദ്യമായിട്ട് കുക്കി നേതാവുമായി ഒരു വനിതാ ജേർണലിസ്റ്റ് നടത്തിയ അഭിമുഖമാണ് നമ്മൾ വാർത്തയാക്കുന്നത്.